ഇത് തുറക്കുമ്പം ഈ തേനീച്ചക്കൂടിന് ഇതൊരു ബ്രൂഡ് ചേമ്പറാണ്. ഇത് അതിൻ്റെ മുട്ടയും പുഴുവൊക്കെയാണ്. രണ്ടാമത്തെ ചേമ്പറിൽ അവരെന്ത് ചെയ്യുന്നേ? തേൻ നിറയ്ക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മാസം വരെ ഭയങ്കര അളവ് തേനായിരുന്നു. ഇപ്പോൾ തേൻ്റെ അളവ് എന്തായി? കുറഞ്ഞു. എന്നാലും അവരിതിനകത്ത് കുറേശ്ശെ പണിയുന്നുണ്ടാവും. ഇതുണ്ടോ? ഇത് ഞാൻ രണ്ട് പാത്രം വെച്ചേക്കണ്ടോ? ഈ പാത്രത്തിനകത്ത് അവർ തന്നെ കോമ്പ് പണിയുക.
ഓ, പുതിയ ടെക്നിക്ക്, റാക്കില്ല.
ഇല്ലില്ലില്ല, ഇതുണ്ടോ? ഇതെടുത്തും മാറ്റാം. ഇപ്പോൾ ഒരു ചെറിയ ഒരു ചട്ട് കൊണ്ട് എന്ത് ചെയ്യാം? കട്ട് ചെയ്ത് ഒരു നൈസ് കത്തി മതി. ഇങ്ങനെ ചെത്തി മറിച്ച് ഇങ്ങെടുത്ത് ആ പാത്രം നിറച്ച് തേനാ.
പിന്നെ തേൻ മാത്രം ഉണ്ടാവും റാക്കിൽ.
ഇതിനകത്ത് തേൻ മാത്രമേ വരുള്ളൂ.
അപ്പൊ ഇരിക്കുന്ന ഈച്ച നമ്മളിങ്ങനെ.
താഴെ ആകുമ്പോൾ അത് ഈ ഈച്ചയൊക്കെ നമ്മൾ ഈ ഇവിടെ ടച്ച് ചെയ്യുമ്പോൾ താഴോട്ട് പോകും. ഇനി ഇതിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഇങ്ങനെ നമുക്ക് എന്ത് ശേഖരിക്കാം? തേൻ ശേഖരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ തൊപ്പിപ്പാള ഗ്രാമത്തിൽ മെയ് മാസം 10-ാം തീയതി രണ്ടാം ശനിയാഴ്ച എത്തിയത് കേരളത്തിൽ നിന്നുള്ള ഒരുപാട് കർഷകർ തേനീച്ച കൃഷിയെക്കുറിച്ച് പഠിക്കാനാണ്. രാജ് സാർ നമസ്കാരം.
നമസ്കാരം.
എവിടെയൊക്കെയുള്ള ആളുകൾ ഇന്ന് എത്തിയിട്ടുണ്ട്?
ഇന്ന് എനിക്ക് തോന്നുന്നു ഏതാണ്ട് 14 ജില്ലയിൽ നിന്നും തന്നെ എത്തിയിട്ടുണ്ടാവും. അതായത് നമ്മൾ വെച്ചിരിക്കുന്നത് ഇട ദിവസങ്ങളിലൊക്കെ മറ്റ് കൃഷിഭവനിലെ ക്ലാസ്സേ. അപ്പോൾ കോമൺ ആയിട്ട് പഠിക്കാൻ ഉദ്യോഗസ്ഥന്മാരും റിട്ടയർ ആയവർക്കൊക്കെ വരാൻ പറ്റിയ ദിവസമാണ് രണ്ടാം ശനിയാഴ്ച. അതുകൊണ്ടാണ് ഇടുക്കി ജില്ലയിൽ രണ്ടാം ശനിയാഴ്ച വരാൻ പറഞ്ഞത്. ഇവിടെ വരുമ്പോൾ ഞാൻ മറ്റ് കൃഷിഭവനിൽ വരുന്ന പോലെ അല്ല. അതായത് കൃഷിഭവനിൽ ചെല്ലുമ്പോൾ നമ്മളിങ്ങനെ കഥകളിക്കാരൻ പറയുന്ന പോലെ കുറച്ച് കാര്യങ്ങൾ പറയുക, ഒന്നും പ്രാക്ടിക്കലില്ല. ഇവിടെ ഓൾറെഡി എന്താണ് പ്രാക്ടിക്കലി കൂടിയാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? അറിയിപ്പ് കിട്ടുന്നത്. അപ്പം രണ്ടാം ശനിയാഴ്ച വരുവാണെങ്കിൽ ഇവിടെ വന്നാൽ തേനീച്ച പരിപാലിക്കുന്ന രീതികളും തേനെ എങ്ങനെ എടുക്കണമെന്ന്, എങ്ങനെ ശുദ്ധീകരിക്കണം, എങ്ങനെ ബോട്ടിൽ ചെയ്യണം, ഹണി കൊണ്ട് എന്തെല്ലാം സാധനം ഉണ്ടാക്കാം, അതെല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഒരു ദിവസം നീളുന്ന പരിശീലനം.
ഒരു ദിവസം നീളുന്ന പരിപാടി. ഒരു 10 മണിക്ക് തന്നെ വരണം, 3 മണിക്ക് അവസാനിക്കുള്ളൂ. ഇവിടെ നിന്ന് നിങ്ങൾ പരിശീലനം നേടുന്നവർക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ തന്നെ സർട്ടിഫിക്കറ്റ് തരും. ഇത് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ഉള്ളതായതുകൊണ്ട് PMEGP സ്കീമാണ്. ഈ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ബാങ്കിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10 ലക്ഷം രൂപ ലോൺ എടുക്കുന്നതിന് മറ്റ് ഈടൊന്നും വേണ്ട, വസ്തുവകകളൊന്നും കൊടുക്കേണ്ട, സിബിൽ കറക്റ്റായാൽ മതി. ഇപ്പം നിങ്ങൾ 10 മണി കഴിയും, നിങ്ങൾ വൈകുന്നേരം 3 മണി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഇട്ടില്ലേ? ആ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് തരുന്നത് ഇതിനാണ്. എന്തിനാ? സംരംഭം ആരംഭിക്കുന്ന ആൾക്ക് ഒരു അംഗീകാരം. നിങ്ങൾ ഇവിടെ വന്ന് എന്ത് ചെയ്യുന്നുള്ള പങ്കെടുത്തുള്ളൂ, അങ്ങനെ കിട്ടുന്നത്. ഇതിപ്പോൾ നമുക്ക്
അപ്പോൾ തേൻ ഗ്രാമത്തിലെ രണ്ടാം ശനിയാഴ്ചയിലെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നന്ദി.
തേനീച്ച കൂട് വെച്ച് എന്താ സംഭവിച്ചേ? തേനീച്ച കൂട് വെച്ചപ്പോൾ കർഷകന്റെ പറമ്പിൽ എന്ത് കൂടി? വിളവ് കൂടി. തേനും പൂമ്പൊടി ആര് ശേഖരിച്ചു? തേനീച്ച ശേഖരിച്ചു. അത് വളരെ ശാസ്ത്രീയമായിട്ട് നമ്മൾ എടുക്കാനും അത് കഴിക്കുന്ന വിധവും കുടുംബത്തെ പഠിപ്പിച്ചു. ഇപ്പൊ കുടുംബം എന്തായി? വിളവുണ്ടായില്ലേ? കാപ്പിക്കുരു ഉണ്ടായി. കർഷകന്റെ മക്കളെല്ലാം ആരായി? നന്നായി പഠിച്ച് തേനും പൂമ്പൊടി എടുത്ത് വിതരണം ചെയ്ത മക്കൾക്ക് എന്തൊക്കെ കിട്ടി? എല്ലാ വിഷയത്തിനും A+ അല്ലേ? ആണോ അല്ലയോ? അപ്പൊ അറിവുള്ള പിള്ളേരായി മാറിയില്ലേ? അപ്പൊ തേനീച്ചകൾ നമുക്ക് എന്തൊക്കെയാ തന്നത്? വിളവ് തന്നു, വിളവിനോടൊപ്പം തന്നെ നല്ല ആരോഗ്യം തന്നു. നോക്കി. അപ്പൊ ഹണി ബീയെ നമ്മൾ സ്നേഹിക്കണോ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പൊ ആ ഇത് കണ്ടോ?
ഇത് അതേ എടുത്ത പോലെ തന്നെയാണോ സാറേ?
ആ അങ്ങനെ പണി ആ ആ
അല്ല, വേറെ നമ്മൾ
കമത്തി വെക്കുന്ന ഇങ്ങനെ നോക്കി.
അടപ്പ് മാത്രം ഉണ്ടെന്ന്
അല്ല, ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുത്തു, ഇങ്ങനെ പണിതാ അവര് ഇങ്ങനെ പണി ഫുള്ള്.
ഈ അടപ്പ് നമ്മൾ സെപ്പറേറ്റ് വെച്ചല്ലേ?
അത് കഴിഞ്ഞിട്ട് നമ്മൾ അടയ്ക്കുന്നത്.
വെച്ചതാ.
അത് ഞാൻ പറഞ്ഞത്, ഒരു കുട്ടിക്ക് ഒരു മാസം 4000 രൂപ കിട്ടും ഒരു പെട്ടിന്ന്. ഒരു കൊച്ചിനെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് സമയത്ത് എന്ത് ചെയ്യാം? ഒരു 10-15,000 രൂപ വേണമെന്നുണ്ടെങ്കിൽ ഒറ്റ കൂട് മതി.
ഇതൊരു കിലോ
അപ്പം നമ്മൾ കാരണന്മാർ ഒരു 25 കൂട് മേടിച്ച് കൊടുത്ത് ഇതുകൂടെ പഠിപ്പിച്ചാലോ? ഇതിന് നമുക്കൊരു ഹെൽപ്പറും കൂടെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഏതാ ഈ കൂടൊക്കെ നമുക്ക് ഉമ്പിടി കൂടുണ്ടെങ്കിലേ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ ആരും മതി, നമുക്ക് തന്നെ ചെയ്യാം.
തന്നെ
വേറൊരാളുണ്ടെങ്കിൽ ഈ ബോട്ടമാണ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ തനിച്ചുള്ളെങ്കിൽ എന്ത് ചെയ്യണം? ഒരു സ്റ്റൂൾ വേണം. ഇത് സ്റ്റൂളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എന്തായി?
സേഫായി.
ഇത് ഫ്രീ ആയി. എന്നാൽ ഇതേ കുറച്ച് ഈച്ച കാണും. അപ്പം എന്ത് ചെയ്യണം? ഈ സ്മോക്കർ ഉപയോഗിച്ച് ഇതേ പുകയുണ്ടല്ലോ, ഇങ്ങനെ ഒന്ന് അടിച്ചാൽ മതി. അവരെന്ത് ചെയ്യുള്ളൂ? അവർ പൊക്കോളും. പിന്നെ വരുന്ന പൊടിയും പുഴുവെല്ലാം എന്ത് ചെയ്യണം? ഇത് തൂത്ത് നമ്മളൊരു പാത്രത്തിൽ ഇട്ട് വെക്കണം. ഈ പുഴുവില്ലേ, നമ്മുടെ വേര് പുഴുവിനെ നശിപ്പിക്കാൻ മിടുക്കനാണ്. കർഷകൻ്റെ മിത്രകീടങ്ങളുമുണ്ട്, ശത്രുകീടങ്ങളുമുണ്ട് അല്ലേ? അപ്പം നമ്മുടെ ഈ മെഴുകുപുഴു ശരിക്കും കൂടിനാരാണ്? കൂടിൻ്റെ ശത്രുവാണ്. പക്ഷെ നമുക്ക് ഇവനെ കിട്ടിയാൽ എന്താണ്? ഏല കർഷകന് മിത്രമാണ്. ഓക്കെ. അപ്പം ഒരു കൂട്ടിലൊക്കെ വളർത്തി നമ്മൾ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ എന്ത് ചെയ്യും? അടപ്പുഴു കയറി പോയെന്നാണ് പറയുന്നത്. ഈ അടയിലെല്ലാം എന്ത് കയറി? പുഴു കയറി. അപ്പം ഈ മെഴുകുപുഴുവിനെ എങ്ങനെ കർഷകർക്ക് ഉപയോഗപ്രദമാക്കാം?
കർഷകർക്ക് സ്വയം ഉപകാരപ്രദമാക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
ആ
പക്ഷേ സയൻറ്റിഫിക്കായിട്ട് ചെയ്യുന്നത് ഗലേറിയ മോത്ത് എന്ന് പറയും, വാക്സ് മോത്ത്.
ആ ആ
അപ്പോൾ ആ വാക്സ് മോത്തിനെ സയൻറ്റിഫിക്കായിട്ട് നമുക്ക് കൾച്ചർ ചെയ്യാം. ഈ എൻഡോമോപാത്തജനിക് നെമറ്റോഡ്സ് ഉണ്ട്, സിസ്ഫനിമ എന്നൊക്കെ പറയുന്നത്. അത് നമ്മുടെ ഏലത്തിനെ അഫക്റ്റ് ചെയ്യുന്ന നെമറ്റോഡ്സിനെ അറ്റാക്ക് ചെയ്യുന്ന നെമറ്റോഡാണ്, പാത്തജനിക് നെമറ്റോഡാണ്. അപ്പോൾ ആ നെമറ്റോഡ്സിനെ വളരാനുള്ള ഹോസ്റ്റായിട്ട് നമ്മളീ പറയുന്ന മെഴുക് പുഴുവിൻ്റെ ലാർവേനെ യൂസ് ചെയ്യും.
ഓക്കെ.
അപ്പോൾ കടാവറ
അതന്നെ. അപ്പം അങ്ങനെ വളർത്തിയ, അപ്പം ഈ നെമറ്റോഡ്സിനെ വളർത്തിയ മെഴുക് പുഴുക്കളാണ് കെഡാവർ. ആ കെഡാവറിനെയാണ് നമ്മൾ ഏലത്തിന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഏലത്തിന് വരുന്ന ഡിസീസ് കോസ് ചെയ്യുന്ന നെമറ്റോഡ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്.
ഇപ്പൊ കണ്ടു ഗുണമായല്ലോ ഏതാ. അപ്പൊ എല്ലാ ആഴ്ചയിലും എന്ത് ചെയ്യണം? ഇത് കർഷകൻ അറിയുമ്പോൾ എല്ലാ ആഴ്ചയിലും വൃത്തിയാക്കുന്ന പുഴുവിനെ കളയാതെ എന്ത് ചെയ്യുക? ഒരു ബ്രഷ് കൊണ്ട് തൂത്ത് ഒരു പാത്രത്തിലാക്കും. എന്നിട്ട് അവർ പറഞ്ഞത് ഈ അടപ്പിനൊക്കെ മൂന്നാല് കിഴുത്തിയിട്ട് കയറി കയറാൻ വേണ്ടി. അത് ശകലം ഈ തേനും റവിയും ഈ പോയ പഴയ അടയൊക്കെ അത് മൊത്തം കിട്ടേക്കും. അപ്പോൾ പുഴുവിൻ്റെ വലിപ്പം എന്ത് ചെയ്യും? പെട്ടെന്ന് വലുതായി വരികയും ചെയ്യും. നമ്മുടെ അപ്പോൾ ഇപ്പം ഇവിടെ പറയാൻ വന്ന കാര്യം ഇതാണ്, നമുക്ക് അടിപ്പലക ആഴ്ചയിൽ എന്ത് ചെയ്യണം? ക്ലീൻ ചെയ്യാം. ഈ ചേമ്പർ ജനുവരി ടു മാർച്ച് വരെ മതി. ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ വരെയാണ് തേനീച്ചകൾ എന്ത് കരുതി വെക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മെയ്യിലും കൂടി ഇവിടെയുണ്ട്, നമ്മളത് കണ്ടേച്ച് വരുവാണല്ലോ. അപ്പോൾ ഈ മെയ് ഈ മാസം കൂടെ കഴിയുമ്പോൾ എന്തായി? മഴ തുടങ്ങും. മഴ തുടങ്ങും. ഇവരിത് എന്ത് ചെയ്യും?
ഇത് മൊത്തം കുടിക്കും. ഇത് കുടിച്ചു കഴിയുമ്പോൾ നമ്മൾ വന്ന് നോക്കുമ്പോൾ എന്ത് കാണാം? റാട്ട് മാത്രം കാണും. അപ്പോൾ ഈ റാട്ടിനെ ഉരുക്കിയെടുത്തിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്? സൗന്ദര്യവർദ്ധന സാധനം മുഴുവൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഇതിനെ എടുത്ത് മാറ്റണം. ഏത്? ഈ ഫ്രെയിം എടുത്ത് മാറ്റിയിട്ട് ഇത് വീണ്ടും ഇങ്ങോട്ട് വെക്കണം. വെച്ചിട്ട് നമ്മൾ തേനീച്ചകൾക്ക് മഴക്കാലമല്ലേ, May, June, July, August, September വരെ മഴയാണ്. അപ്പോൾ ഇതിനകത്ത് 2 ചിരട്ടയോ 2 പാത്രമോ വെച്ചിട്ട് പഞ്ചസാര ലായനി അങ്ങോട്ട് കൊടുക്കണം.
അത് ഈ റാട്ടെ താഴെ ഇരിക്കുന്ന റാട്ടെ
അതിന് ഞങ്ങൾ കൊടുക്കുന്നത് ഈ ഹൈ റേഞ്ചുകാർ കൊടുക്കുമ്പോൾ, ഇതാ ഹൈ റേഞ്ചുകാർ കൊടുക്കുമ്പോൾ നാട്ടിൻപുറത്താണ് ഈ ചിരട്ട വെക്കേണ്ടത്. ചൂടുണ്ടല്ലോ, ഇവിടെ തണുപ്പായതുകൊണ്ട് ഇവർക്ക് ഈ 28 ഡിഗ്രി ചൂട് കീപ്പ് ചെയ്യാൻ പറ്റാ വരും. അപ്പോൾ ഇതുപോലൊരു പ്ലേറ്റ് എന്ത് ചെയ്താൽ മതി,
മുകളിൽ വെച്ച്
സെക്കൻഡ് ചേമ്പർ മാറ്റിയിട്ട് ഇതുപോലെ ഇതിനകത്ത് ലായനി ഒഴിച്ചിട്ട് 2ഓ 3ഓ 4ഓ ഉണങ്ങിയ കമ്പും കൂടെ ഒഴിച്ചു തരണം, ഇരുന്ന് കുടിക്കാൻ വേണ്ടി, മുങ്ങിപ്പോകാതെ. എന്നിട്ട് നമ്മൾ ഈ അടപ്പ ഇതിന് പാകമാണ്. ഇങ്ങനെ കർഷകർക്ക് മനസ്സിലായോ?
സെക്കൻഡ് ലെവറിൻ്റെ ആവശ്യം
സെക്കൻഡ് ലെവലിൻ്റെ ആവശ്യം നമുക്കിനി ഡിസംബർ കഴിഞ്ഞ് ജനുവരി മതി മതി.
ജനുവരി, ഫെബ്രുവരി, മാർച്ചിൽ മതി.
അപ്പം അതുവരെ ഇതെന്ത് ചെയ്യണം?
മാറ്റി സൂക്ഷിച്ചു
ഈ മെഴുകൊക്കെ എടുത്തതിന് ശേഷം ഇത് സുരക്ഷിതമായിട്ട് മാറ്റി വെക്കണം. അപ്പം ജനുവരി ടു മെയ് ആകുമ്പോഴത്തേന് എന്ത് ചെയ്യണം? ഇതെല്ലാം മാറ്റി ഈ വീണ്ടും നമ്മൾ ഡിസംബർ വരെ എന്ത് കൊടുക്കണം?
ഫീഡിങ്
തീറ്റ കൊടുക്കണം. അത് കഴിഞ്ഞ് ഇതങ്ങ് തനിയെ വെച്ചേച്ചാൽ മതി. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെ അടിയത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് തേൻ വരുമല്ലോ. ജനുവരി, ഫെബ്രുവരി, മാർച്ചിൽ തേൻ കിട്ടുമല്ലേ? തന്നെ മുകളിലോട്ട് അട പണിയും. ഇവർ തന്നെ ഈ ഫ്രെയിമേ എന്ത് ചെയ്യും? മേളിലേക്ക് പണിയും. അങ്ങനെ പണിത് വരുമ്പോൾ ഈ പാത്രം കമത്തി കൊടുത്താൽ ആ പാത്രത്തിനകത്ത് പണിയും. മനസ്സിലായോ? ആദ്യം നമ്മൾ കണ്ടില്ലേ, ഈ 20 അടി ദൂരത്തിൽ അത്ര സ്ഥലത്തും വെക്കാം.
20 അടി മിനിമം.
20 അടി 20 അടി ആകുമ്പം എടുക്കാം. സ്ത്രീകൾക്ക് തൂക്കം അറിയാവുന്നവർ ഒരു സാധനമൊക്കെ വീട്ടിൽ നിന്ന് 3 കിലോ കാണുന്ന തോന്നുന്നേ.
1.5 കിലോ. ഞാൻ കഴിഞ്ഞ നോക്കിയായിരുന്നു.
തൂക്കം നോക്കിയാ. അപ്പോഴേ നിങ്ങൾക്ക് കാര്യം മനസ്സിലായോ? ഇതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? ഒരു 7 ദിവസം കൂടും പിന്നെ ആവും. അപ്പൊ ഇങ്ങനെ തേനെടുക്ക, ഇതിനകത്ത് തന്നെ ഇങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാം.
ഇതിനകത്ത് തന്നെ, ഇതിനകത്ത് തന്നെ.
എങ്ങനെ എടുക്കണമെന്ന് ആർക്ക് തീരുമാനിക്കാം?
നമുക്ക് തീരുമാനിക്കാം.
ഓക്കെ. ഇനി ഇതിൻ്റെ താഴെയാണ് റാണിയും പാർട്ടിയെല്ലാം. അത് നമ്മൾ കണ്ടോ, ഇതിങ്ങനെ ഒരെണ്ണം ഇടുവാണെങ്കിൽ ആരെന്തായി? ഇപ്പം ഇയാളുടെ കയ്യിൽ ഈ സാധനം കത്തിച്ച് കയ്യിലുണ്ട്. പുള്ളിക്ക് കൂടിൻ്റെ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം? ഭംഗിയായിട്ട് ചെയ്യാം. കൂടിൻ്റെ ജോലി എന്ന് പറയുന്നത് എന്താ? കൂടിൻ്റെ നമ്മൾ ചെയ്യേണ്ട ജോലി എന്ന് പറഞ്ഞാൽ ഈ തേനീച്ചക്കൂടിനകത്ത് തേനീച്ചകൾ കയറി വരുമ്പോൾ ചില പൂമ്പൊടി താഴെ പോകും, കൂട്ടിന് താഴെ വീഴും, അടി പലകയുണ്ട് അതേ വീഴും. ചിലപ്പോൾ മഴക്കാലത്ത് വരുന്നെങ്കിൽ ഈർപ്പം വരും, അപ്പോൾ ഈർപ്പം എല്ലാം എന്ത് ചെയ്യും? കുടയും. പിന്നെ ഇതിനകത്ത് പ്രായം ചെന്ന ഈച്ചകൾ പഴയ അടകളെല്ലാം മെയിൻറ്റെയിൻ ചെയ്യും. പഴയ അടയെല്ലാം പൊടിച്ച് പൊടിച്ച് എവിടെ ഇടും? താഴെ ഇടും. ഇത് മെഴുകിൻ്റെ പൗഡർ ആയതുകൊണ്ട് രാത്രി കാലത്ത് വരുന്ന നിശാശലഭങ്ങളുണ്ട്. രാത്രി സമയത്ത് ഈ പൂക്കൾ വിരിയില്ലേ, വെളുത്ത പൂക്കളൊക്കെ. അപ്പം അതിൽ നിന്ന് തേനും പൂമ്പൊടി ശേഖരിക്കുന്ന രാത്രി വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അവരുടെ കുഞ്ഞുങ്ങളെ വളർത്താൻ പറ്റിയ സ്ഥലമാണ് ഇവിടം. എവിടം?
ഈ അടിത്തട്ട് ബോട്ടം. അപ്പോൾ ഇവർ ഈ നിശാശലഭങ്ങൾ അകത്ത് കയറി വരുമ്പോൾ തേനീച്ച രാത്രിയിൽ ഇങ്ങനെ കവർ ചെയ്തിരിക്കും അടയിൽ. അപ്പോൾ അടിപ്പലക ഫ്രീ ആണല്ലോ. അപ്പം ഈ പൗഡർ പോലെ ഇരിക്കുന്ന ഇതിൻ്റെ ഈ ഇതുണ്ടല്ലോ മെഴുക്, ആ മെഴുക് പൊടിയുടെ സൈഡിൽ കൂടെ മുട്ടയിട്ടു പോകും. ഈ മുട്ട 10-14 ദിവസം കഴിയുമ്പോൾ എന്തായി? വിരിഞ്ഞ് മുഴുത്ത പുഴുവാകും. പുഴു ഈ പൗഡർ മുഴുവൻ തിന്നു കഴിഞ്ഞിട്ട് പിന്നെ അവന് മെഴുകിനോട് ആക്രാന്തം കയറുക. അവനന്നേരം സൈഡിലത്തെ അടയോട് കയറും. സൈഡിലത്തെ അട തിന്ന് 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 മൊത്തം അവൻ്റെ വീടാക്കും. അപ്പം അത് വരാതിരിക്കാൻ നമ്മൾ 6 ദിവസം 6 ദിവസം കൂടുമ്പോൾ ബോട്ടം എന്ത് ചെയ്യണം? ക്ലീൻ ചെയ്യണം. വാ വാ എന്ന് പറ. അറിയോ? ഇതുകൊണ്ട് ഈ സൈഡിൽ ഇരിക്കുന്ന പെട്ടി കണ്ടോ? ഈ സൈഡിൽ ഈ തേനീച്ച സാറേ, ഇതൊരു പ്രത്യേകം തേൻ കൂടുതൽ ഇടുന്ന വൃക്ഷമാണേ മരുത്.
അതിന് പൂവൊന്നും കാണുന്നില്ല.
അല്ല, ഇത് പൂവലല്ല ഇതിൻ്റെ തേൻ.
റബ്ബറിന്റെ ഇലയിലും കണ്ടാണ്.
നിങ്ങളത് കാണിക്കാമേ. അതായത് ഇപ്പം നമ്മൾ രാവിലെ വരുവാണെങ്കിൽ നിറച്ച് തേനീച്ചയായിരിക്കും.
ഇത് മരുന്നല്ലേ സാറേ?
മരുതിൻ്റെ ഇവിടെ 2 കണ്ണുണ്ട്, ഓരോ തുള്ളിയായിട്ട് വരും. മരുതില്ല ഇവിടെ ഇലയുടെ ഈ സൈഡിൽ കണ്ണ് ആ ഉണ്ട്.
ആ ഇലയുടെ ഈ പുതിയ ഇലയും പഴയ ഇലയും എല്ലാം.
ഇതിൻ്റെ നെക്ട് ഇതുണ്ട്. ഈ ഒരു കണ്ണ് കണ്ടോ?
നെക്ടർ വരുമോ?
ആ, അതിൽ ഓരോ തുള്ളി വരും.
റബ്ബർ പോലെ, റബ്ബർ പോലെ.
ഈ റബ്ബർ പോലെ, റബ്ബറിനേക്കാൾ അളവ് കൂടുതലാണ്. ഈ രണ്ട് സൈഡിൽ വരുന്നത് ഇവിടെയാണ്. ഈ ഇവിടെ 2 കണ്ണുണ്ട് അപ്പുറത്തും ഇപ്പുറത്തും. ഓരോ തുള്ളി ഇരിക്കും രാവിലെ ഈ ഇലയുടെ സൈഡിൽ നിന്ന്.
ഇലയുടെ ഇവിടെ അല്ലേ സാറേ?
അതെ അല്ല, ഈ ഇത് കൈ കൊണ്ട് തൊട്ടാൽ കാണാം.
ഞാനോർത്ത് ഇവിടെ ഈ കവറിലായിരിക്കും. അല്ല, ഈ ആ ഇവിടെ അല്ലേ?
ആ,
ഇത് ചില സീസണിലല്ലേ ഉള്ളൂ സാറേ?
ഈ ഒരു ഇതിനകത്തിരിക്കുന്ന തേൻ നമുക്ക് ഒരു പെട്ടിയിൽ നിന്ന് എടുത്താൽ 2 കിലോ കിട്ടുമെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ 25 തേനീച്ചപ്പെട്ടി ഉണ്ടെങ്കിൽ ഒരാഴ്ചയിൽ 50 കിലോ കിട്ടും. 50 കിലോ എന്ത് കിട്ടും? തേൻ കിട്ടും. 25 തേൻ കൂടുതലാക്കാം. അപ്പോൾ ഈ തേൻകൂട് കറക്കി എടുക്കുമ്പം 2 കിലോ അല്ലേ? കറക്കി കറക്കി ജാറിനകത്ത് ഒഴിച്ച് കഴിയുമ്പോൾ എന്തായി? വെയിറ്റായി. വെയിറ്റിനെ ഒന്ന് ഓട്ടോയെ തന്നെത്താനെ കയറ്റി വെക്കാമെന്ന് നോക്കി. താങ്കൾ കർഷകനാണ്, 25 കൂട് വെച്ച് പുള്ളി തേനെടുത്തു, പുള്ളിക്കൊന്ന് തേൻ വണ്ടിയെ കയറ്റി പോകണ്ടേ? അപ്പോൾ ഓട്ടോറിക്ഷ കയറ്റാൻ പറ്റുമെന്ന് നോക്കിയാ, ഇതൊന്ന് എന്തൂരം പൊക്കാൻ പറ്റുമെന്ന് നോക്കി.
നോക്കി.
താങ്കൾ എടുത്ത തന്നെ തേൻ താങ്കൾക്ക് ഒരു ഓട്ടോയെ തന്നെ കയറ്റാവുന്ന ചോദ്യം. താങ്കൾ എടുത്ത താങ്കളുടെ 25 പെട്ടിന്ന് എടുത്ത തേൻ താങ്കൾക്ക് എടുത്ത് വണ്ടിയെ കയറ്റി വെക്കാവുന്ന ചോദ്യം. അത് ഇദ്ദേഹം എടുത്ത് വെക്കും. ആ, ഇദ്ദേഹം എടുത്ത് കയറ്റി വെക്കും. അപ്പം നിങ്ങൾ രണ്ട് അല്ലേ, ലേഡീസിനും ഒരാഗ്രഹമുണ്ടല്ലേ? നമ്മുടെ പിടിക്കുന്ന കമ്പി എന്തി? ആ, നിങ്ങളിത് പഠിച്ചു എന്നുള്ളതിന് തെളിവായ നിങ്ങൾക്കൊരു കട ഇടാമോ ഇല്ലയോ? എവിടെ ഇടാം? സൗദി അറേബ്യ ഇടാം. കാരണം എന്താ അല്ലേ? സൗദിയിൽ തേൻ എന്നാ വിലയെ കിലോ? എന്നാലും ഒരു 7000 8000 രൂപ കുറയില്ല. മനസ്സിലായോ? അപ്പൊ അവിടെ ഒരു കടയിടാൻ പറ്റിയ എന്തായി? പണ്ട് സൗദി കടയിടണമെങ്കിൽ ആര് വേണം? അറബി ഷെയർ വേണം അല്ലേ? അപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നേരിട്ട് എന്ത് ചെയ്യാം? കടയിടാം. അപ്പം നമ്മുടെ കോമ്പുകണിയൊക്കെ അവിടെ ചാടിച്ചാലോ?
200-250 ദിറംസാണ് ദുബൈയിൽ.
ആ തേന് തേന്. അപ്പോൾ ഇവിടുത്തെ നോട്ട് വരുമ്പോൾ എത്രയായി?
25 രൂപയാണ് ഒരു ദിറംസിന് ഇന്നത്തെ റേറ്റ്.
ആ ആ അപ്പോൾ 25, 250, 25 അല്ലേ? അപ്പോൾ എത്രയായി?
അതിതുപോലെ നോർമൽ സൈസ് സാധനം അത് തൊട്ട് 500 ദിറംസ് വരെയുള്ള തേനുണ്ട്.
ആ തേനുണ്ട്. ആ മനസ്സിലായോ? അപ്പോൾ ഇതെല്ലാം നമുക്ക് ഉണ്ടാക്കാമോ മാർക്കറ്റ് ചെയ്യാമോ എന്ന ചോദ്യം.
പൂമ്പൊടി
ഞാനല്ലേ. അപ്പൊ കർഷകർ കൊണ്ടുവരുന്ന തേന് ഈ ആദിവാസികളൊക്കെ തേൻ കൊണ്ടുവരികയല്ലേ? നമ്മൾ ഇങ്ങനെയല്ലേ പണ്ടൊക്കെ കടയിലിരിക്കുന്ന തേൻ കാണുന്നേ?
ഒരു പത കാണാം.
ഈ പൂമ്പൊടി ഈമ്പൊടി എങ്ങനെ കണ്ടാലല്ലേ തേനെന്ന് പറയുന്നേ? ഇങ്ങനെയുള്ള തേനെങ്ങാനും ആരോഗ്യവകുപ്പ് എടുത്തുകൊണ്ട് പോയി ടെസ്റ്റ് ചെയ്ത് പിടിച്ചാൽ അടയ്ക്കേണ്ട ഫൈൻ്റെ പേരാ പറഞ്ഞത് 5 ലക്ഷം. അപ്പൊ ഈ തേനിനെ നമുക്ക് എന്ത് ചെയ്യാം? ഇങ്ങനെ വരുന്ന തേനിനെ ഇതിനകത്തൊഴിച്ചിട്ട് കഴിഞ്ഞാൽ 3.5 മണിക്കൂർ കഴിയുമ്പോൾ ഇവിടെ വരും. എവിടെ? 3.5 മണിക്കൂർ കഴിഞ്ഞ് വരുമ്പോൾ ഇയാളുടെ കളറൊക്കെ ഏതായി മാറും? ഇയാൾ ആരായി മാറും? കണ്ടോ? 3.5 മണിക്കൂർ കഴിയുമ്പോൾ അയാൾ ആരായി?
ഒറിജിനൽ തേനായി.
ശരിക്ക് തെളിഞ്ഞ് നല്ല ക്ലീൻ പ്യൂർ സാധനമായി അല്ലേ? അപ്പം ഈ സാധനം എവിടെ ഇറക്കണ്ടേ? ലേബൽ ഒട്ടിച്ചിറക്കണ്ടേ? അപ്പം നമ്മൾ പറയുന്ന വില കിട്ടും. അപ്പം അതിന് അപ്പം ഇവിടെ ഇതൊന്ന് പെട്ടെന്ന് ചുരുക്കി പറയാവേ. ഇത് രണ്ട് പാത്രമാണ്. ഇത് രണ്ട് പാത്രമാണ്. ഇതിൻ്റെ സെൻട്രലിൽ വെള്ളമാണ് നിൽക്കുന്നത്. ഇത് കോയിൽ ഉപയോഗിച്ച് ആ വെള്ളത്തിനെ ചൂടാക്കും. അപ്പം 50 ഡിഗ്രി തൊട്ടടുത്തുള്ള ചൂട് ഈ വെള്ളത്തിനുണ്ടാവും. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ എന്ത് ഒഴിച്ചു കൊടുക്കും? തേൻ ഒഴിച്ചു കൊടുക്കും. 500 കിലോ തേൻ നമുക്ക് എന്ത് ചെയ്യാം? ഒറ്റ തവണ ഒഴിക്കാം. 10 ജാർ തേൻ. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ചൂട് കൊണ്ട് അകത്തെ പാത്രം ചൂടാകും. ആ ചൂട് ഏതിനെ കിട്ടും? തേനിന് കിട്ടും. തേൻ്റെ കട്ടി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ചൂട് കൊടുക്കുന്നത്. അപ്പം ഇനി ഒരിടത്ത് തന്നെ ചൂട് വന്നാൽ ആ ചൂട് കയറും തോറും തേൻ കേടാവും, കരിഞ്ഞു പോകും. അപ്പം അതിനെ ഇളക്കാൻ വേണ്ടി നമ്മൾ പണ്ട് കാലത്ത് ഇങ്ങനെ തുഴ ഉപയോഗിച്ച് എന്ത് ചെയ്യും? ഇളക്കും. അപ്പം ഇളക്കം നിന്ന് പോയാൽ എന്ത് പറ്റും? തേൻ കേടാവും. അപ്പം ഇതിന് നമ്മൾ മോട്ടർ വെച്ചിരിക്കുകയാണ്, ഫാൻ പോലെ താഴെ. അപ്പം എന്ത് ചെയ്തുകൊണ്ടേയിരിക്കും? ഒരേ സ്പീഡിൽ നമ്മൾ കറക്കി ഇതിനെ ഇവിടെ നിന്ന് ഇതിനകത്തുള്ള മെഴുക, പൂമ്പൊടി മറ്റുള്ളതെല്ലാം അരിക്കുന്നതിന് വേണ്ടി ഇതേപോലത്തെ അരിപ്പ. ഇതുകൊണ്ടോ, ഇത് ആ നടുക്കത്തെ കുറ്റിക്കകത്തിരുന്ന അരിപ്പയാണ് കേട്ടോ. ഇതിലൊന്ന് പിടിച്ചു നോക്കിയേ. ഇതൊരു അരിപ്പയാന്ന് പറയാൻ പറ്റുമോ? അല്ല, നമുക്കിങ്ങനെ നോക്കി കഴിഞ്ഞാൽ കണ്ടോ കണ്ടോ? ഇതിനെ ഇങ്ങനെ നോക്കിയാൽ നിങ്ങൾ നോക്കിയാൽ അതിൻ്റെ കണ്ണെടുപ്പ് കണ്ടോ? ഇതിൻ്റെ കണ്ണകലം ശ്രദ്ധിക്കണ്ടേ, കണ്ടോ? അപ്പൊ ഇതുപോലത്തെ മൂന്നെണ്ണമാണ് ആ കുറ്റിക്കകത്തിരുന്നത്.
ആ തുണി പോലെ തന്നെ ഇരിക്കും. അപ്പോൾ ഇതുപോലത്തെ മൂന്നെണ്ണം ടൈറ്റ് ചെയ്തതിന് ശേഷം മോട്ടോർ വെച്ച് അടിച്ചാണ് എന്ത് ചെയ്യുന്നത്, അപ്പുറത്തേക്ക് പോകുന്നത്. അപ്പം നമ്മൾ PMEGP loan സ്കീമിൽ ആദ്യം കിട്ടുന്നത് 10 ലക്ഷം രൂപയാണ് ബാങ്കിൽ നിന്ന്.
എൻ്റെ പേര് ആഗ്നസ്, ഞാൻ കട്ടപ്പന കൃഷി ഓഫീസറാണ്. ഇപ്പം പരിശീലനത്തിനായിട്ട് കർഷകരെ കൊണ്ടുവന്നതാണ്. ശരിക്കും തേനീച്ച വളർത്തലൊരു അനന്ത സാധ്യതയുള്ളൊരു സംരംഭമാണ്. ജോലിയില്ലാതെ നിൽക്കുന്ന യുവജനങ്ങൾക്കും കുട്ടികൾക്കുമൊക്കെ ഏർപ്പെടാൻ പറ്റിയൊരു സംരംഭമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനും പ്രാക്ടിക്കലായിട്ട് കണ്ട് ക്ലാസ്സുകൾ മനസ്സിലാക്കാനും ഒക്കെ ഈ രാജുചേട്ടൻ്റെ ക്ലാസ്സിൽ വളരെ ഉപകാരപ്രദമാണ്. അപ്പം അങ്ങനെ താല്പര്യമുള്ളവർക്ക് രണ്ടാം ശനിയാഴ്ചത്തെ ക്ലാസ്സിൽ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം.
മധു ഡിഫൻസ് അക്കൗണ്ടൻസി ജോലി ചെയ്തുകൊണ്ടിരുന്നയാളാണ്.
വനത്തിൽ നിന്നുകൊണ്ട് ആദിവാസികൾ ശേഖരിക്കില്ലേ, അവർക്കും നമുക്ക് വലിയ പൈസ കൊടുക്കാൻ പറ്റും, നമുക്കും നല്ല ഇൻകം കിട്ടും, നല്ല സാധനം കഴിക്കാനും അവർക്ക് പറ്റും.
ഇപ്പോൾ ഫാം ഫാർമറായിട്ട് ജോലി പണി ചെയ്യുന്നുണ്ട്. തേനീച്ച പരിപാലനം 8-10 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഉച്ച കഴിഞ്ഞാണ് 1 കോടി രൂപയുടെ തേൻ നമ്മളതിലുണ്ടെങ്കിൽ 4 കോടി രൂപ ആക്കുന്ന ടെക്നോളജി പഠിക്കുന്നത് എന്ന് പറയാൻ മൂല്യം.
അപ്പോൾ ഒരു അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതേ ഉള്ളൂ ഇവിടെ.
പേര് അലക്സ്. ഞാൻ വരുന്നത് ഇരട്ടയാർ ഭാഗത്തു നിന്നാണ്.
നമുക്കിനി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞു പോവാം.
ഞങ്ങൾ നാരക കൃഷിയാണ് ചെയ്യുന്നത്.
നമുക്കേ ഞാൻ എപ്പോഴും പറയും, സ്ത്രീകളോട് പറയുന്നൊരു പാവുണ്ടേ, 1 കിലോ മാലിമുളക് എന്ന് കേട്ടിട്ടുണ്ടോ?
ചെറുനാരകം, സീഡ്ലെസ്സും ഉണ്ട്, അല്ലാത്ത നാടനും ഉണ്ട്. അപ്പം അതിനകത്തോട്ട് കൂടുതലായിട്ട് വിളവിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ തേനീച്ച കൃഷിയിലേക്ക് കടക്കാനായിട്ട് ശ്രമിക്കുന്നത്.
മാലിമുളക് എന്ന് പറയുന്നത് 1 കിലോയ്ക്ക് ഇപ്പം 300 രൂപയുണ്ട് തൃശ്ശൂരുണ്ട് കൊള്ളു.
അപ്പം അതിൻ്റെ ക്ലാസ്സിന് വന്ന് വളരെ ഉപകാരമായിരുന്നു.
ലബ്ബക്കട എടുക്കുന്ന അതിൻ്റെ മൂന്നിലൊന്ന് പൈസ കിട്ടുള്ളൂ ഇവിടെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഫോറസ്റ്റ് ഏണിയാണ്, വനത്തിലെ തേന.
ദീപ തമ്പ. ഞാനിവിടെ കോട്ടയത്തു നിന്നാണ് വരുന്നത്. എനിക്ക് ഇടുക്കിയിൽ കുറച്ച് സ്ഥലമുണ്ട് കൃഷിക്ക്. ഇവിടെ വരണമെന്ന് കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ്.
തരാം തരാം.
തേൻ പോളിനേറ്റേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ കൃഷിക്ക്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് മനസ്സിലാക്കാനും അതെങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന്, തോട്ടത്തിൽ സെറ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയാനായിട്ടും പഠിക്കാനായിട്ടും വന്നിരിക്കുന്നതാണ്.
ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി അവർക്ക് ഇവിടെ.
വളരെ ഉപകാരപ്രദമായ ഒരു ക്ലാസ്സാണ്. പറ്റുമെങ്കിൽ സാധിക്കുമെങ്കിൽ എല്ലാവരും ഈ ക്ലാസ്സിന് വരണമെന്ന് ഞാൻ പറയത്തുള്ളൂ. Thank you.
ഞാൻ എറണാകുളം ജില്ലയിൽ നിന്നാണ് വന്നത്. എനിക്ക് 4 വർഷം മുമ്പ് രാജ് സാറിനെ അറിയാം. അന്ന് എന്നോട് സാർ ഇതുപോലെ ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറഞ്ഞായിരുന്നു. പക്ഷെ അന്ന് വരാത്തതിൽ ഇപ്പോഴാണ് അതിൻ്റെ ഒരു കുറ്റബോധം മനസ്സിലാവണത്. നമ്മൾ ഈ ഒരു ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാട്ടിൽ തന്നെ നിൽക്കാനുള്ളൊരു സംവിധാനം ഉണ്ടെന്ന് ഇവിടെ വന്ന് കണ്ടപ്പോൾ മനസ്സിലായി.
ഇദ്ദേഹത്തിന് നേര്യമംഗലത്ത് റോഡ് സൈഡിൽ തന്നെ ഭയങ്കര സ്ഥാപനമുള്ള ആളാണ്,
അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാലും അടുത്ത സെക്കൻഡ് സാറ്റർഡേ അടുത്ത മാസം കൂടി ഞാൻ വീണ്ടും ഒരിക്കൽ കൂടി ക്ലാസ്സിന് വരും.
വലിയ ഹോട്ടലൊക്കെ ഉള്ള ആളാണ്. അയാൾക്ക് ഇവിടെ ഒരു കടയിട്ടാൽ മാത്രം വേറെ ഒന്നും ചെയ്യണ്ട.
അതിനുശേഷം നമ്മൾ ഈ പരിപാടിയായിട്ട് സ്റ്റാർട്ട് ചെയ്യാനാണ് എൻ്റെ മനസ്സിലൊരാഗ്രഹം.
ഒരു വലിയൊരു ഹോട്ടലുണ്ട്, അവിടെ ഭക്ഷണം കഴിക്കുന്നവർ മാത്രം ഈ കടയിലേക്ക് നോക്കിയാൽ മതി.
കങ്ങഴയിൽ നിന്നാണ് വരുന്നത്, കോട്ടയം ജില്ല. ചെറിയ തോതിൽ 5-6 പെട്ടി ചെറുതേന്റെ കൂടുകൾ എനിക്കുണ്ട്.
മനസ്സിലായില്ലേ?
കൂടുതൽ ശാസ്ത്രീയമായിട്ട് പഠിക്കാൻ വേണ്ടിയാണ് ഇവിടെ വന്നത്.
അപ്പം നമുക്ക് ഇനി ഇതല്ല എൻ്റെ സാമ്പത്തിക സ്രോതസ്, ഇതല്ല.
എൻ്റെ പേര് റോയ് തോമസ്. ഞാൻ കട്ടപ്പന കൃഷിഭവൻ്റെ കീഴിലാണ് എൻ്റെ വീട്. കട്ടപ്പന തന്നെയാണ് വീട് ഉള്ളത്. ഞാനൊരു നീണ്ട 20 വർഷക്കാലം ഒരു പ്രവാസിയായിരുന്നു. ഒരു വർഷമായി സ്വന്തം നാട്ടിൽ വന്നു. അപ്പോൾ സ്വന്തമായിട്ട് ഒരു എന്ത് കൃഷി എന്ത് ചെയ്താൽ ബിസിനസ് ചെയ്താൽ വിജയിക്കും എന്നൊരു അവിടുന്ന് പോരുന്നതിന് മുമ്പ് തന്നെ എൻ്റെ മനസ്സിലൊരാശയം ഉണ്ടായിരുന്നു, ഒരാശയം കുഴപ്പമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ യൂട്യൂബൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഈ കട്ടപ്പന ഹണിനഗർ എന്ന് പറഞ്ഞ തൊപ്പിപ്പാള, ഞാനിവിടെ പഠിച്ച് ജനിച്ചു വളർന്ന ഒരു നാടാണ് കാഞ്ചിയാർ എന്ന് പറഞ്ഞത്. അപ്പോൾ തൊപ്പിപ്പാള എന്ന് പറഞ്ഞാൽ എനിക്ക് തൊട്ടടുത്ത ഒരു സ്ഥലമായിരുന്നു. വന്ന് കാണണം എന്നൊരു വർഷമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു. പക്ഷേ വരാൻ പറ്റിയില്ല. നീണ്ട ഒരു വർഷക്കാലത്തിന് ശേഷം ഇന്നാണ് ഈ ക്ലാസ്സിൽ വരാനും പ്രത്യേകിച്ച് സാറിൻ്റെ ക്ലാസ്സിൽ പങ്കെടുക്കാനും വന്നപ്പോൾ ഒരു വർഷം നഷ്ടപ്പെട്ട ഒരു കുറ്റബോധം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അതായത് ഇന്നിപ്പോൾ ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ, നമ്മൾ ഇറങ്ങണമെങ്കിൽ ഭയങ്കര ഒരു ഇൻവെസ്റ്റാണ് ഇറങ്ങാനായിട്ട് ചോദിക്കുന്നത്. ഇത് സ്വയം നമുക്ക് ആ തൊഴിൽ മനസ്സിലാക്കാനും വലിയ ഇൻവെസ്റ്റ് ഇല്ലാതെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് കയറി വന്നാൽ മക്കൾക്ക് വിദേശ രാജ്യങ്ങളോ ഇന്ന് ലക്ഷങ്ങളും മുടക്കി വിദേശ രാജ്യങ്ങളിൽ വിടേണ്ട ഒരു ആവശ്യം വരുന്നില്ല എന്നെനിക്ക് ചെറിയൊരു ക്ലാസ് ഉച്ചവരെ ആയതുള്ളൂ.
പതിയെ പതിയെ കഴിക്കണേ.
ഈ ഒരു സമയം കൊണ്ട് എനിക്ക് മനസ്സിലാക്കുന്നു. ഒത്തിരി കാര്യങ്ങൾ, കൂടുതൽ കാര്യങ്ങൾ എനിക്കറിയണമെന്നും അതനുസരിച്ച് എനിക്കൊരു ബിസിനസ് മൂവ്മെൻറ്റ് ചെയ്യണമെന്നും ആഗ്രഹമുണ്ട്.